എന്തിനാ ചേട്ടാ ഇവിടെ തന്നെ വന്ന് പെട്ടത്? ചേട്ടന് വേറെ ആരെയും കിട്ടിയില്ല ബിസിനസ് കൂട്ടിന്?
എന്നെ പാർട്ട്ണറാക്കാന്ന് പറഞ്ഞാ ചേർത്തിരിക്കുന്നത്.
പറഞ്ഞല്ലേ 5 വർഷം മുമ്പ് എന്നോടെന്തെല്ലാം പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ ക്യാമറയുടെ കംപ്ലീറ്റ് ഗുട്ടൻസും പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞാൽ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഇന്ന് വരെ എന്നെ അതിൽ കൂടെ നോക്കാനോട് സമ്മതിച്ചിട്ടില്ല. സ്റ്റുഡിയോ തൂക്കണം, തുടയ്ക്കണം, പിന്നെ അയാളുടെ ബനിയനും അണ്ടർവെയറും കഴുകിയിടണം. ചേട്ടാ, എന്നെങ്കിലും ഒരു തോക്കത്തന്റെ കിട്ടിയാ അന്നാളെ ഞാൻ തട്ടും. ചേട്ടൻ എത്ര രൂപ കൊടുത്തു? 15,000 രൂപ. രേഖ വല്ലതുണ്ടോ കയ്യില്?
രേഖയൊന്നുമില്ല, വിശ്വാസമാ.
എന്നാ ഗോപിയാ സാമദ്രോഹിയാ ചേട്ടാ അയാള്. ഇനി ചേട്ടൻ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ടത് തഞ്ചത്തിൽ നിൽക്കുക, കാശ് തിരിച്ചു വാങ്ങിക്കുക, സ്ഥലം വിടുക. ഇയാളുടെ കൂടെ ഒരു മാസത്തിനപ്പുറം നിൽക്കാൻ ആർക്കും പറ്റത്തില്ല.
ഡേ ഗണേശ, നീ എന്താ ഉദ്ദേശിക്കുന്നത് തെളിച്ചു പറ.
ചേട്ടാ, അയാൾക്ക് ഹൃദയമില്ല, അതുകൊണ്ട് മറ്റുള്ളവരുടെ വിഷമം അയാൾക്ക് അറിഞ്ഞൂടാ. രണ്ടാൾക്കാരെ കണ്ട അയാൾ പുങ്കന, അവരുടെ മുമ്പ് വെച്ച് അപ്പ നമ്മളെ കൊച്ചാക്കും. ഓ, മഹാഭാവി വന്നു.
ഗണേശ, എന്താടാ കാറ് ഹോണടിച്ചാ വന്നൂടെ നിനക്ക്? ഡോറൊന്ന് തുറന്ന് തന്നൂടെ നിനക്ക്?
നിങ്ങൾ വന്നാൽ ഞാൻ എങ്ങനെ അറിയാനാ?
നിങ്ങളോ? എന്താടാ മുതലാളി എന്ന് വിളിച്ചാല്? എടാ, പണം മുടക്കുന്നവൻ മുതലാളിയും പണിയെടുക്കുന്നവൻ തൊഴിലാളിയുമാണ്. ആ സ്ഥാനവും ബഹുമാനവും ഒക്കെ കൊടുത്തേ പറ്റൂ. അല്ലാതെ അധികം സോഷ്യലിസം ഒന്നും വേണ്ട. കാര്യം കാണാൻ ആദ്യം വരുമ്പോ എന്താ ഒരു ബഹുമാനം. 2 ദിവസം കഞ്ഞോളവും കുടിച്ച് ചോറ് എല്ലിന്റെ ഇടയിൽ കുത്തി തുടങ്ങുമ്പോ അവന്റെയൊക്കെ ഒരു സോഷ്യലിസം. എടാ, എന്റെ അടുക്ക് വളച്ചു കാണിച്ചാലുണ്ടല്ലോ അടിച്ച് പല്ലിയാൻ കുഴിക്കും.
അവനെ തല്ലേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, പറഞ്ഞാ മനസ്സിലാവുമല്ലോ.
ഉപദേശിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം. എഴുന്നേൽക്ക്, എഴുന്നേൽക്കാൻ. ഈ കസേരയിൽ ഇരിക്കാൻ പാടില്ല. ഈ കസേരയിൽ ഒരാൾ മാത്രമേ ഇരിക്കൂ, സദാനന്ദം മുതലാളി. ആ പിന്നെ